ഹായ് ഓൾ. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഏഴാമത്തെ ചാപ്റ്ററിന്റെ ബാക്കി കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിന്റെ ഏഴാമത്തെ ചാപ്റ്ററിന്റെ പാർട്ട് വൺ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇത് പാർട്ട് ടു ആണ്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ മെയിനായിട്ട് നോക്കാനുള്ളത്, നമ്മൾ പറഞ്ഞു പാർട്ട് വണ്ണിൽ കുറേ സാഹിത്യത്തെ പറ്റിയിട്ടും ഉറുദു സാഹിത്യം എങ്ങനെയാണ് ഉണ്ടായത്, ഹിന്ദി സാഹിത്യം എങ്ങനെയാണ് ഉണ്ടായത്, ബാക്കിയുള്ള ബ്രഹ്മിലിപി എങ്ങനെയാണ് വന്നത് എന്നൊക്കെ നമ്മൾ നോക്കി. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബംഗാളി, ഒറീസ, ആസാമി തുടങ്ങിയിട്ടുള്ള സാഹിത്യ രചനകളുടെ വളർച്ചയെ പറ്റിയിട്ടാണ്. ഒന്നാമത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബംഗാളി സാഹിത്യത്തിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ഹിന്ദി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹിത്യം ഏതാണ്? ബംഗാളി സാഹിത്യമാണ്. ഈ ബംഗാളി സാഹിത്യത്തിൽ പ്രധാനമായിട്ടും കുറേ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളെ പറ്റിയിട്ടാണ് ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആരൊക്കെയാണ്? നമ്മുടെ ചൈതന്യ, രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് നമുക്കറിയാം നമ്മുടെ ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്. മാത്രമല്ല അദ്ദേഹം ഈ ഒരു ബംഗാളി സാഹിത്യത്തെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച മനുഷ്യനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കാൻ പോണത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, അക്ഷയ് കുമാർ ദത്ത, ബങ്കിം ചന്ദ്ര ചാറ്റർജി, ഇങ്ങനെയുള്ള കുറേ കുറേ സാഹിത്യകാരന്മാർ ബംഗാളി സാഹിത്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ബംഗാളി, ആസാമി, ഒറീത്ത ഒറീസ സാഹിത്യത്തിന്റെ വളർച്ചയെ പറ്റി എഴുതുക. ചിലപ്പം ബംഗാളിയെ പറ്റി ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നോക്കി വെക്കാം. രണ്ടാമത് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് ആസാമി സാഹിത്യത്തിന്റെ വളർച്ചയെ പറ്റിയിട്ടാണ്. അപ്പം ഈ ആസാമി എന്ന് പറയുന്ന സാഹിത്യം ഭക്തി പ്രസ്ഥാനമുണ്ടല്ലോ, അതിന്റെ കാലഘട്ടത്തിലാണ് ഇങ്ങനെ ആസാമി എന്ന് പറയുന്ന ഒരു സാഹിത്യം ഉദയം കൊണ്ട് കൊണ്ടത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതി എന്ന് പറയുന്നത് ബുറാജിയുടെ ആയിരത്തി എണ്ണൂറ്റി എം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലെ ഒരു സാഹിത്യമാണ്. അത് സാഹിത്യത്തിന്റെ പേരാണ് ബുറാജി. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ട് അതിന്റെ ആസാമിന്റെ പ്രധാനപ്പെട്ട കുറച്ച് എന്താ സാഹിത്യകാരന്മാരാണ് ലക്ഷ്മിനാഥ് ബോസ്, ബറുവ, പത്മനാഭ ഗോവിന്ദ റാന ബറുവ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളാണ് എന്താണ് ഈ ആസാമിന്റെ ആസാമി എന്ന് പറയുന്ന ലാംഗ്വേജിന്റെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻസ് ഒക്കെ തന്നിട്ടുള്ള ആള്. പിന്നെ നമ്മൾ നോക്കിയത് ഒറീസ എന്ന് പറയുന്ന അടുത്തൊരു സാഹിത്യമാണ്. അപ്പം ഈ ഒറീസ എന്ന് പറയുന്ന ലാംഗ്വേജിന് പ്രധാനമായിട്ടും എന്താ സപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് ഫക്കീർ മോഹൻ, അതേപോലെ തന്നെ സേനാപതി, രാധാ നാനക്ക്, സരള ദാസ് തുടങ്ങിയ ആളുകളാണ് എന്ത് ചെയ്യുന്നത് ഒറീസ സാഹിത്യത്തിന് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറീസ് വന്നിട്ടുണ്ട്. നമുക്കറിയാം ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറീസ് നമ്മുടെ ഇന്ത്യയിൽ വന്നു. അങ്ങനെ വന്നിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറീസിന്റെ പങ്ക് എന്തൊക്കെയാണ് എന്നാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മിഷണറീസ് നമ്മുടെ ഇന്ത്യയിൽ വന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എന്താ നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകളെ എന്താണ് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ക്രിസ്തു മതം പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ക്രിസ്ത്യൻ മിഷണറീസ് നമ്മുടെ ഇന്ത്യയിൽ വരുന്നത്. മാത്രമല്ല അവരെന്ത് ചെയ്തു, അവർ നമുക്ക് കുറേ സംഭാവനകൾ തന്നിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നമുക്ക് ആദ്യമായിട്ട് ഒരു ഇന്ത്യയിൽ അച്ചടി യന്ത്രം കൊണ്ടുവന്നതും ഈ ഒരു ക്രിസ്ത്യൻ മിഷണറിമാരുടെ വരവോടുകൂടിയാണ്. മാത്രമല്ല നിരവധി സ്കൂളുകൾ, കോളേജുകൾ ഒക്കെ എന്ത് ചെയ്തു, ഇവർ സ്ഥാപിച്ചു. അത് മാത്രമല്ല ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചൊക്കെ ആയപ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ ഇംഗ്ലീഷ് ഭാഷ എഴുതാൻ തുടങ്ങിയതിനുള്ള കാരണം തന്നെ ഈ മിഷണറിമാർ നമ്മുടെ ഇന്ത്യയിൽ വന്നതുകൊണ്ടാണ്. അങ്ങനെ അവർ എഴുതിയ സമയത്ത് ഇംഗ്ലീഷ് ഭാഷ നമ്മളെ ഇന്ത്യയിൽ വന്നു. അങ്ങനെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ആളുടെ ഇംഗ്ലീഷ് കവിത അല്ലെങ്കിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ആളുകളുടെ കുറച്ച് കോൺട്രിബ്യൂഷൻസ് ആണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത് വരുന്നത് മൈക്കിൾ മധുസൂദന ദത്ത. അദ്ദേഹവും പിന്നെ അതേപോലെ തന്നെ രവീന്ദ്രനാഥ് ടാഗോർ. ഇവരുടെയൊക്കെ കവിതകൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധേയമായിട്ടുള്ള കവിതയായിരുന്നു. കാരണം അന്നാണ് നമ്മുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇന്ത്യക്കാർ എഴുതാനും വായിക്കാനും തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് എന്താ ഇംഗ്ലീഷ് കൊണ്ടുള്ള കവിത, കഥ ഒക്കെ എഴുതിയ കോൺട്രിബ്യൂഷൻസ് ആണിത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഉള്ളതെന്ന് പറയുമ്പോൾ ഗദ്യരചന. ഗദ്യരചനയിൽ നമുക്ക് താല്പര്യം പ്രകടിപ്പിച്ച ആളുകളാണ് രവീന്ദ്രനാഥ്, സുരേന്ദ്രനാഥ് ബാനർജി, ഫിറോസ് ഷാ മേത്ത, നമ്മുടെ ജവഹർലാൽ നെഹ്റു തുടങ്ങിയ ആളുകളൊക്കെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ലാംഗ്വേജിൽ വളരെയധികം താല്പര്യം ചെലുത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നോക്കാനായിട്ടുള്ളത്. ഇതിന്റെ പാർട്ട് വൺ കൊടുത്തിട്ടുണ്ട്, പാർട്ട് ടു ആണിത്. ഇത് നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കാനായിട്ട് നോക്കുക. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഏത് രീതിയിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാം.